ഞാനും എൻ്റെ ഹസ്ബൻഡും ബാംഗ്ലൂരിൽ സെറ്റിൽഡായിട്ടുള്ള എൻജിനീയേഴ്സാണ്. അപ്പോൾ അങ്ങനെ 10 കൊല്ലത്തോളമായിട്ട് ഞങ്ങൾ ബാംഗ്ലൂർ തന്നെയാണ് താമസിക്കുന്നത്. ഓസ്ട്രേലിയയിലെ വർക്ക് വിസാസ് പലതരത്തിലുള്ള വർക്ക് വിസകളാണ് ഉള്ളത്. 482 എന്ന് പറയുന്നത് എംപ്ലോയർ സ്പോൺസേഡ് ആയിട്ടുള്ള വിസയാണ്. നൂറുകണക്കിന് റിജക്ഷൻ മെയിലുകൾക്കൊടുവിലായിരിക്കും ഒരു ആക്സെപ്റ്റൻസ് മെയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്നത്. Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികളുടെ പറക്കാനുള്ള ആശ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കാലാകാലങ്ങളായി പല വിദേശ രാജ്യങ്ങളിലേക്കും മലയാളികൾ മൈഗ്രേറ്റ് ചെയ്ത് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങൾ ഇവിടെ എങ്ങനെ എത്തി, ഓസ്ട്രേലിയയിൽ ഞങ്ങൾ എങ്ങനെയാണ് എത്തിപ്പെട്ടത്, അതുപോലെ തന്നെ 482 എന്ന സബ് ക്ലാസ് വിസയെക്കുറിച്ചും ഞാനിവിടെ വിശദമായി പറയുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ വീഡിയോയിൽ നിന്നും അറിയാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് കട്ട് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആരെങ്കിലും ഇതുപോലെ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ അവർക്കിത് ഉപകാരപ്പെട്ടാലോ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഞാനെന്ന വ്യക്തി ഇവിടെ എത്തിയത് ഡിപ്പെൻഡൻറ്റ് വിസയിലാണ്. എൻ്റെ ഹസ്ബൻഡ് ശ്രീജിത്തിന് സബ് ക്ലാസ് 482 വിസയാണ് കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് ഞാനും കുട്ടികളും ഓസ്ട്രേലിയയിലേക്ക് എത്തിയത്. ഞാനും എൻ്റെ ഹസ്ബൻഡും ബാംഗ്ലൂരിൽ സെറ്റിൽഡായിട്ടുള്ള എൻജിനീയേഴ്സാണ്. ഞങ്ങൾ രണ്ടുപേരും അവിടെ വർക്ക് ചെയ്യുകയായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ABB എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ കമ്പനിയിലെ സീനിയർ ഓട്ടോമേഷൻ എൻജിനീയർ ആയിരുന്നു. 10 കൊല്ലത്തോളമായിട്ട് ആ കമ്പനിയിൽ തന്നെയാണ് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അവിടെ തന്നെയുള്ള, ബാംഗ്ലൂർ തന്നെയുള്ള C College of Engineering assistant പ്രൊഫസറായി ജോലി ചെയ്തുകൊണ്ട് PhD ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ 10 കൊല്ലത്തോളമായിട്ട് ഞങ്ങൾ ബാംഗ്ലൂർ തന്നെയാണ് താമസിക്കുന്നത്. കംപ്ലീറ്റ്ലി അവിടെ സെറ്റിൽഡ് ആയിരുന്നു. കുട്ടികൾ അവിടെ പഠിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് 2 മക്കളാണുള്ളത്. മൂത്തയാൾ സച്ചിൻ, 5th സ്റ്റാൻഡേർഡിലാണ് ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത്. ഇളയാൾ സമന്യു, ഇവനിവിടെ പ്രിപ്പിൽ പഠിക്കുന്നു. അപ്പോൾ അങ്ങനെ 10 കൊല്ലമൊക്കെ ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ശ്രീക്കൊരാഗ്രഹം, നമുക്കെന്നാ ഒന്ന് പുറത്തേക്ക് പോയാലോ, പുറത്ത് പോയി വർക്ക് ചെയ്താലോ എന്ന്. അപ്പം ഞാനും പറഞ്ഞു, ശരിയാണ്, ഞാൻ പഠിപ്പിച്ചിരുന്ന ഒട്ടുമിക്ക സ്റ്റുഡൻസും പുറത്താണ് ജോലി ചെയ്യുന്നത്, അവരവിടെയാണ് സെറ്റിൽ ഡൗൺ ആയിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് നമുക്കും ആയിക്കൂടാ എന്ന് ഞങ്ങൾക്കും തോന്നി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും എൻജിനീയേഴ്സാണ്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂരിൽ സമ്പാദിക്കുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അമേരിക്കയിലോ യൂറോപ്യൻ കൺട്രീസിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ ഒക്കെ മൈഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുമെന്നുള്ളത് പകൽ പോലെ വ്യക്തമായ ഒരു സത്യമാണ്. നമുക്കൊക്കെ സന്തോഷത്തോടും സൗകര്യത്തോടും കൂടെ ജീവിക്കാൻ പണം ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അല്ല എന്ന് ആര് പറഞ്ഞാലും എനിക്ക് സമ്മതിച്ചു തരാൻ പറ്റില്ല. പണം ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ ഞാൻ വിചാരിച്ചു, ഏതായാലും ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കുന്നുണ്ട്, വേറൊരു രാജ്യത്തിൻ്റെ വീഡിയോയും കൂടെ ഇടാൻ പറ്റിയാൽ എനിക്കതൊരു പ്ലസ് പോയിന്റ് അല്ലേ എന്ന് ഞാനും വിചാരിച്ചു.
അങ്ങനെ ശ്രീ കാര്യമായിട്ട് പല രാജ്യങ്ങളിലും അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു.
ലിങ്ക്ഡിൻ വഴിയാണ് ശ്രീ കൂടുതലും ജോലിക്ക് അപേക്ഷിച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ലിങ്ക്ഡിൻ വഴി അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജോലിക്ക് തന്നെ നൂറുകണക്കിന് ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആപ്ലിക്കേഷൻസ് ആയിരിക്കും ഒരു റിക്രൂട്ടറിന് കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആ റിക്രൂട്ടറിന്, ജോബ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന റിക്രൂട്ടറിന് നമ്മൾ മെയിൽ അയക്കുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇതിൽ താല്പര്യമുണ്ട്, ഈ ജോലി ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് ഇതിനുള്ള സ്കിൽ സെറ്റ് ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരു മെസ്സേജ് ആ റിക്രൂട്ടർക്ക് അയക്കുക. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ മെയിൽ ID തന്നിട്ടുണ്ടെങ്കിൽ ഒരു മെയിൽ അയച്ചിടുക. ഇതെല്ലാം തന്നെ ആയിരക്കണക്കിന് ആപ്ലിക്കേഷൻസിൻ്റെ ഇടയിൽ നമ്മുടെ ജോബ് ആപ്ലിക്കേഷൻ അവിടെ ശ്രദ്ധിക്കപ്പെടാൻ ഒരു കാരണമാകും. നമ്മുടെ പേരിന് കുറച്ചും കൂടെ ഒരു അറ്റൻഷൻ കിട്ടാൻ അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അതുകൊണ്ട് അത് ചെയ്തിടാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇവിടെ ഓസ്ട്രേലിയയിലേക്ക് ജോബ് അപ്ലൈ ചെയ്യുമ്പോൾ ആരും തന്നെ നിങ്ങളോട് ക്യാഷ് ആവശ്യപ്പെടുന്നില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു ഫേക്ക് ആയിട്ടുള്ള ജോബ് ഓഫർ ആവാനാണ് ചാൻസസ്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒന്നോ രണ്ടോ ആപ്ലിക്കേഷൻ അയക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ജോലി കിട്ടണമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് നൂറുകണക്കിന് ജോബ് ഓഫേഴ്സ് ഉണ്ടാവും. അതിലൊക്കെ ആപ്ലിക്കേഷൻ നിങ്ങൾ അയക്കുക. നിങ്ങളുടെ സ്കിൽ സെറ്റിന് പറ്റിയ ജോബ് ഓഫേഴ്സ് ഉണ്ടെങ്കിൽ ആ ജോബ് ഓഫേഴ്സിനെല്ലാം നിങ്ങൾ ആപ്ലിക്കേഷൻ അയച്ചിടുക. നൂറുകണക്കിന് റിജക്ഷൻ മെയിലുകൾക്കൊടുവിലായിരിക്കും ഒരു ആക്സെപ്റ്റൻസ് മെയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്നത്. സ്റ്റുഡൻ്റായിട്ട് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, അതിന് പൈസ ചിലവാക്കാനില്ല. പിന്നെ 10-ൽ കൂടുതൽ വർഷം എഞ്ചിനീയറിംഗ് ജോബ് ചെയ്തിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് ട്രൈ ചെയ്യാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഓസ്ട്രേലിയയിലെ വർക്ക് വിസാസ് പലതരത്തിലുള്ള വർക്ക് വിസകളാണ് ഉള്ളത്. ഏറ്റവും മെയിനായിട്ട് പറയുന്നത് 186ഉം 482ഉം ആണ്. ഈ 186 എന്ന് പറയുന്നത് പാത്ത് വേ ടു PR ആണ്. 482 എന്ന് പറയുന്നത് എംപ്ലോയർ സ്പോൺസേഡ് ആയിട്ടുള്ള വിസയാണ്. ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത് 186 കുറച്ച് സമയം, അതിന് പ്രോസസ്സിംഗ് ടൈം കൂടുതലായിരിക്കും. അതേസമയം 482 എന്ന് പറയുന്നത് Temporary Skill Shortage Visa യാണ്. ഈ വിസയ്ക്ക് അത്രയും ടൈം എടുക്കില്ല, പ്രോസസ്സിംഗ് ടൈം അത്രയ്ക്ക് എടുക്കില്ല. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അത് കൈ കിട്ടാൻ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് കൂടുതൽ എംപ്ലോയേഴ്സും ഇപ്പോൾ 482 ആണ് തരുന്നത്. ഈ 482 എന്ന് പറയുന്നത് എംപ്ലോയർ സ്പോൺസേഡ് വിസയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടുത്തെ ഉള്ള ഒരു എംപ്ലോയർക്ക് ഒരു ജോബ് വേക്കൻസി ഉണ്ട്. പക്ഷേ ആ വേക്കൻസിക്ക് ഇവിടുത്തെ തന്നെ ഒരാളെ, ഓസ്ട്രേലിയൻ ആയിട്ടുള്ള ഒരാളെ കിട്ടുന്നില്ല, സ്കിൽഡ് ആയിട്ടുള്ള ഒരാളെ കിട്ടുന്നില്ല. അപ്പോൾ അതേ സ്കിൽ സെറ്റ് ഉള്ള ഒരാളെ മറ്റൊരു കൺട്രിയിൽ നിന്നും റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എംപ്ലോയർക്ക് സാധിക്കും. അതിനുള്ള എലിജിബിലിറ്റി വേണം എംപ്ലോയർക്ക്. അപ്പോൾ അങ്ങനെ എലിജിബിലിറ്റി ഉള്ള എംപ്ലോയേഴ്സ് ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ ആളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്നൊരു വിസയാണ് ഈ 482 Visa. പല ഓസ്ട്രേലിയൻ യൂട്യൂബ് ചാനൽസ് എടുത്ത് നോക്കുമ്പോഴും അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ കാണുന്ന കുറച്ച് കമൻറ്റുകളാണ്, ഒരു നേഴ്സായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു, ഒരു നേഴ്സിനെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യാൻ എളുപ്പമായിരുന്നു എന്നൊക്കെ. പക്ഷെ അങ്ങനൊന്നും ഇല്ലപ്പാ. ഏത് ജോലിയുള്ളവർക്കും Australia പോലെയുള്ള കൺട്രീസിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഇംഗ്ലീഷ് ടെസ്റ്റ് നടത്തണം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു സ്കിൽഡ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ഈ ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ കയറിയിട്ട് ചെക്ക് ചെയ്യുക. സ്റ്റുഡൻ്റായിട്ട് ഇവിടെ വരാൻ പറ്റാത്തവർക്കും PR എടുക്കാൻ ഇപ്പോൾ സാധിക്കാത്തവർക്കും നേഴ്സ് അല്ലാത്തവർക്കും ഇനിയിപ്പോൾ അഥവാ നേഴ്സ് ആണെങ്കിലും ഈ ഓസ്ട്രേലിയൻ വർക്ക് വിസകൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. നമ്മൾ എൻ്റെ കഥയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ, നമുക്ക് ആ കഥയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ കുറേ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ ശ്രീക്ക് ഇവിടെ ജോലി സെറ്റായി. Queensland ഇലെ ഒരു ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ കമ്പനിയിൽ കൺട്രോൾ സിസ്റ്റംസ് എഞ്ചിനീയറായിട്ടാണ് ജോലി ശരിയായത്. ടെക്നിക്കൽ റൗണ്ടും HR റൗണ്ടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷമാണ് പോസ്റ്റിംഗ് ശരിയായത്. ശേഷം ആ കമ്പനിയിലെ ലോയർ നമ്മുടെ പേപ്പേഴ്സ് എല്ലാം വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തതിന് ശേഷം IELTSും കൂടെ എഴുതാൻ പറഞ്ഞു. IELTSന് ഒരു 5 പോയിന്റ്സ് മതി, ഓവറോൾ 5 പോയിന്റ്സ് മതി. അതുപോലെ ഇപ്പോൾ PTE ആണ് എഴുതുന്നതെങ്കിൽ ഓവറോൾ 36 പോയിന്റ്സ് മതി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് നമ്മുടെ ഹെൽത്ത് ചെക്കപ്പ് നടത്തുന്നത്. അപ്പോൾ 2 ആഴ്ച മുതൽ 4 മാസം വരെയാണ് ഈ വിസയുടെ പ്രോസസ്സിങ് ടൈം. അപ്പം ഞങ്ങൾക്ക് ഹെൽത്ത് ചെക്കപ്പ് കഴിഞ്ഞ് 2 ആഴ്ച കൊണ്ട് തന്നെ വിസ കിട്ടി. പക്ഷേ ഞങ്ങൾ ആ എംപ്ലോയറിനോട് 3 മാസത്തെ കാലാവധി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ വർക്കിംഗ് ആണല്ലോ. അപ്പോൾ ഇത്രയും നാൾ അന്നം തന്നുകൊണ്ടിരുന്ന കറണ്ട് എംപ്ലോയറിനെ ഒരിക്കലും പിണക്കാൻ പാടില്ല. 3 മാസം കറക്റ്റായിട്ട് സെർവ് ചെയ്ത് വളരെ സ്മൂത്തായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും റിസൈൻ ചെയ്ത് ഇറങ്ങിയത്. എപ്പോഴും നമ്മൾ നമ്മുടെ കറണ്ട് എംപ്ലോയറിനെ ഒരു നല്ല ഇതിൽ നല്ല ടേംസിൽ വെച്ചേക്കുന്നതാണ് നമുക്ക് നല്ലത്. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും റെസിഗ്നേഷൻ, പിള്ളേരുടെ TC വാങ്ങൽ, പിള്ളേരുടെ ആധാർ കാർഡ് റെഡിയാക്കൽ, നാട്ടിൽ പോക്ക്, അമ്പലത്തിൽ പോക്ക്, പാക്കിങ്, വാക്സിനേഷൻസ് എടുക്കൽ, അങ്ങനെ അങ്ങനെ ആകെ തിരക്ക്. പിന്നെ ഒരു ചെറിയ പാർട്ടിയൊക്കെ കൊടുക്കണമല്ലോ, അങ്ങനെ ആ പാർട്ടി, ആകെ പാടെ ബഹളം. പിന്നെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. See, this is only my personal opinion. ആരും ഇത് സ്വീകരിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, ഇത് എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുമ്പോൾ നമ്മളുടെ മെൻ്റൽ സ്റ്റെബിലിറ്റിയെ ഷെയ്ക്ക് ചെയ്യത്തക്ക വിധത്തിലുള്ള ഒത്തിരിയും പ്രോബ്ലംസ് നമുക്കുണ്ടായേക്കാം. അപ്പോൾ ആ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ദൈവത്തിൽ സമർപ്പിക്കുക, നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുക, ഉറച്ച് വിശ്വസിക്കുക.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു കാര്യം ഇപ്പം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കാര്യം നമുക്ക് കിട്ടും എന്ന് ഉറപ്പാകുന്നത് വരെ നമ്മുടെ അടുത്ത ബന്ധുക്കളോടോ കൊളീഗ്സിനോടോ കൂട്ടുകാരോടോ ഇത് ഷെയർ ചെയ്യാതിരിക്കുക. കിട്ടുമെന്ന് ഉറപ്പാകുമ്പോൾ പറഞ്ഞോളൂ. പറഞ്ഞോളൂ എന്നല്ല, ഇതെൻ്റെ ഒപ്പീനിയനാണ്, ഞാൻ പറഞ്ഞല്ലോ. കാരണം ഇത് ഇങ്ങനെ തോന്നാൻ കാരണം അന്ധവിശ്വാസമാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷെ ഇങ്ങനെ തോന്നാൻ കാരണം ഇതിനു മുമ്പ് പലപ്പോഴും കൊട്ടിഘോഷിച്ചപ്പോഴൊന്നും ഒന്നും നടന്നില്ലായിരുന്നു. കൊട്ടിഘോഷിക്കാതെ സൈലൻ്റായിട്ട് ചെയ്തപ്പോഴാണ് സക്സസ് ആയത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങളിത് ചെയ്യണമെന്നോ ഫോളോ ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ 2024 ഫെബ്രുവരി 10-ന് brisbane എയർപോർട്ടിൽ ഞങ്ങൾ വന്ന് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷമുള്ള 1 മന്ത് കട്ട പുകയായിരുന്നു, കട്ട സ്ട്രഗിൾസ് ആയിരുന്നു കേട്ടോ. ആ സ്ട്രഗിൾസിൻ്റെ കഥ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അതുകൊണ്ട് ഇവിടെ വന്ന ഉടനെ ഭയങ്കര അടിപൊളിയായിരിക്കും എന്നൊന്നും ആരും വിചാരിക്കണ്ട. നമുക്ക് ആദ്യം ഇനിഷ്യലി ഒത്തിരിയും സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും. ആ സ്ട്രഗിൾസിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ വരിക. അതുകൊണ്ട് എന്താ പറയുക, ഇവിടെ ജോലി കിട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ് എന്നുള്ളതല്ല. ആദ്യം കുറച്ച് നാൾ കുറച്ച് സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും, അതിനുശേഷം എല്ലാം സെറ്റാവും. കുറിച്ച് ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ചധികം സ്ട്രഗിൾസ് ഉണ്ട്, അത് നിങ്ങളും കൂടെ അറിഞ്ഞിരിക്കണം. അല്ലാണ്ട് ഇവിടെ വരുമ്പോൾ ഭയങ്കര സുഖമാണെന്ന് വിചാരിച്ചിട്ട് വരുന്നവർ ഇനിഷ്യലി ശരിക്കും അത് ഒരു പ്രശ്നമായിരിക്കും. കാരണം ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ഒത്തിരിയും വീഡിയോസ് ഞാൻ ചെക്ക് ചെയ്തായിരുന്നു. പക്ഷേ ആ വീഡിയോസിലൊന്നിലും ഇവിടുത്തെ സ്ട്രഗിൾസിനെ കുറിച്ച് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയില്ല. അപ്പോൾ ഇതുകൊണ്ടെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലാവണം, ഇവിടെ വരുമ്പോൾ നമ്മൾ ഹായ് എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാവണം എന്നൊന്നുമില്ല. കുറച്ച് നമ്മൾ എന്താ പറയുക, മനസ്സ് കട്ടിയാക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരിക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ അടുത്ത വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് 482 എന്ന് പറയുന്ന വിസയെക്കുറിച്ച് കുറച്ച് കൂടുതൽ അടുത്തറിയാം. ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം ഇപ്പോൾ. ബാക്കി വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണുക. അപ്പോൾ ഇത്രയും നേരം ഞാൻ ഈ വീഡിയോ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ നിങ്ങളെൻ്റെ ബാക്കിൽ കണ്ടത് ഞാൻ താമസിക്കുന്ന ഏരിയയാണ്. ഇത് brisbane സിറ്റി അല്ല, ഇത് ഇപ്സ്വിച്ച് എന്ന് പറയുന്ന സിറ്റിയുടെ അകത്തുള്ള ഒരു ചെറിയ ഒരു ടൗണാണ്. ടൗൺ എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, ഒരു സബർബാണ്, ചെറിയ സബർബാണ്. സ്പ്രിംഗ്ഫീൽഡ് ലേക്സ് എന്നാണ് പേര്. നല്ല സബർബാണ്, നല്ല ഭംഗിയുള്ള ഏരിയയാണ്. നോക്കിക്കേ, ഇവിടെ ഫുൾ ബുഷസും കാര്യങ്ങളൊക്കെയാണ്. നോക്ക്, നല്ല നല്ല വീടുകളും ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ബുഷ് ലാൻഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് Australian Immigration ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റ് immi.homeaffairs.gov.au. ഇതിൽ നിങ്ങൾ ഡയറക്റ്റ് കയറിയിട്ട് 482 എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് 482 വിസയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഇതൊരു എളുപ്പ വഴി മാത്രമാണ്. ബാക്കി വർക്ക് വിസാസ് എങ്ങനെയാണ് തപ്പി കണ്ടുപിടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ വിശദമായിട്ട് തന്നെ 482-നെ കുറിച്ച് പറയുന്നുണ്ട്. ഈ വെബ്സൈറ്റ് ചെറുതായിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇവിടെ ഇമിഗ്രേഷൻ ആൻഡ് സിറ്റിസൺഷിപ്പ് എന്നുള്ള ഭാഗത്ത് വിസാസ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വിസാസിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും Working in Australia എന്നൊരു ടാബ് വരും. ആ ടാബിൽ ക്ലിക്ക് ചെയ്യുക.
ഈ പേജിൽ പറയുന്നത് നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് വിസയാണ് നിങ്ങൾക്ക് വേണ്ടത്. റീജിയണൽ മൈഗ്രേഷൻ ആണോ, അല്ലെങ്കിൽ ഷോർട്ട് വർക്ക് വിസയാണോ, ടെമ്പററി വർക്ക് വിസയാണോ, പെർമനൻറ്റ് വർക്ക് വിസയാണോ, ഈ കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഇതിൽ സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റാണ് നമ്മളിപ്പോൾ പ്രസ് ചെയ്യാൻ പോകുന്നത്. അത് പ്രസ് ചെയ്ത് നമ്മൾ അടുത്ത പേജിലെത്തി. ഇവിടെ സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ പറയുന്നത് പലതരത്തിലുള്ള വർക്ക് വിസാസിനെ കുറിച്ചാണ്. അപ്പോൾ അതിൽ ഓരോ ബ്ലൂ ആ ലൈൻ കാണുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഓരോ വർക്ക് വിസയും എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഈ പേജിൽ ഒരു സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ നമുക്ക് നമ്മുടെ ജോബ് സെർച്ച് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ കറൻ്റ്ലി ചെയ്യുന്ന എന്തെങ്കിലും ജോലി നമുക്ക് അതിനകത്ത് സെർച്ച് ചെയ്ത് നോക്കാം, അതിവിടെ ഉണ്ടോയെന്ന്. അപ്പോൾ ഞാനിപ്പോൾ അക്കൗണ്ടൻറ്റ് എന്ന് സെർച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അക്കൗണ്ടൻറ്റ് എന്ന് സെർച്ച് ചെയ്യാൻ വേണ്ടി അതവിടെ ടൈപ്പ് ചെയ്യുക, സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ ഒരു അക്കൗണ്ടൻറ്റിന് ഏതൊക്കെ ടൈപ്പ് ഓഫ് വർക്ക് വിസാസ് ഇവിടെ കിട്ടും, 186, 189, 190, 407, 485, 489, 482, അങ്ങനെ പല വർക്ക് വിസാസും ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ ലിസ്റ്റിൽ നിന്ന് മനസ്സിലാവും. എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഈ സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ ഞാനിപ്പോൾ ബ്ലാക്ക് സ്മിത്ത് എന്ന് സെർച്ച് ചെയ്യുവാണ്. ബ്ലാക്ക് സ്മിത്ത് എന്ന് ടൈപ്പ് ചെയ്യുക, അവിടെ സെർച്ചിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ the black Smith എന്ന് പറയുന്ന ആ ഒക്യുപ്പേഷനിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് വിസാസ് ആണ് വരുന്നത്, 187, 194, അതവിടെ ലിസ്റ്റ് ചെയ്തു. ഇനി ഞാൻ ഇലക്ട്രീഷ്യൻ എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് സെർച്ച് ഞെക്കുമ്പോൾ പല ടൈപ്പിലുള്ള വിസാസ് അവിടെ ഇലക്ട്രീഷ്യന് പറ്റിയ വിസാസ് വരുന്നുണ്ട്. ഫസ്റ്റ് വൺ ഓട്ടോമോട്ടീവ് ഇലക്ട്രീഷ്യനാണ്. ഓട്ടോമോട്ടീവ് ഇലക്ട്രീഷ്യൻ എന്ന് പറയുന്ന ഒക്യുപ്പേഷന് പറ്റിയ വിസകളാണ് ഇപ്പോൾ അവിടെ കാണിക്കുന്നത്. പിന്നെ ഇലക്ട്രീഷ്യൻ ജനറൽ എന്നൊരു കാറ്റഗറി ഉണ്ട്, അവിടെ കുറേ വിസ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ സ്പെഷ്യൽ ക്ലാസ്, അതിനുള്ള വിസകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ ഓക്യുപ്പേഷൻ നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴും ആ സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ ആ ഒക്യുപ്പേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ വിസ നമുക്ക് കാണിച്ചു തരും. എംപ്ലോയ്മെൻറ്റ് വിസകളെ കുറിച്ച് കുറച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ലെജിസ്ലേറ്റീവ് ഇൻസ്ട്രുമെൻ്റ് എന്നുള്ള ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ സ്കിൽഡ് മൈഗ്രേഷൻ പ്രോഗ്രാം എന്നുള്ള ഈ പേജിലേക്ക് വരും. ഇവിടെ സ്കിൽഡ് മൈഗ്രേഷൻ പ്രോഗ്രാംസിനെ നാലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. Skilled independent visas, skilled nominated visas, employer sponsored visa programs, other temporary visa programs. ഇതിൽ ഓരോ കാറ്റഗറിയുടെ അണ്ടറിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് വിസയാണ് വരുന്നതെന്നും അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ബ്ലൂ ലൈനിൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഓരോ വിസയും കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ പറയുന്നത് 482-നെ കുറിച്ചാണല്ലോ. അപ്പോൾ അത് വരുന്നത് എംപ്ലോയർ സ്പോൺസേർഡ് വിസ പ്രോഗ്രാംസ് എന്ന് പറയുന്ന ആ തേർഡ് കാറ്റഗറിയുടെ അണ്ടറിലാണ്. അപ്പം നമുക്കെന്ത് ചെയ്യണം? നമ്മൾ ഈ ടെമ്പററി സ്കിൽ ഷോർട്ടേജ് എന്നുള്ള 482-ൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ പേജിലേക്ക് നാവിഗേറ്റ് ആവും.
പേര് പോലെ തന്നെ ഇതൊരു ടെമ്പററി വിസയാണ്. ഒരു എംപ്ലോയർക്ക് അദ്ദേഹത്തിൻ്റെ കമ്പനിയിലെ വേക്കൻസി ഫില്ല് ചെയ്യാൻ ഒരു ഓസ്ട്രേലിയൻ സിറ്റിസണിനെ കിട്ടിയില്ലെങ്കിൽ ആ സ്കിൽ സെറ്റുള്ള മറ്റൊരാളെ മറ്റൊരു കൺട്രിയിൽ നിന്നും എടുക്കാൻ സാധിക്കും. അതാണ് ഈ വിസ. ഇവിടെ കുറേ ബേസിക് എലിജിബിലിറ്റിയും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ 4 ടൈപ്പിലാണ് ഈ വിസ വരുന്നത്. Medium term, short term, medium term, labour agreement stream, subsequent entrant, അങ്ങനെ 4 ടൈപ്പാണുള്ളത്. ഇതിൽ ഞങ്ങൾ വന്നിരിക്കുന്നത് മീഡിയം ടേം സ്ട്രീമിലാണ്. ഷോർട്ട് ടേം സ്ട്രീമിലാണെങ്കിൽ 2 കൊല്ലത്തേക്കാണ് വിസ കിട്ടുന്നത്. മീഡിയം ടേം സ്ട്രീമിലാണെങ്കിൽ 4 കൊല്ലത്തേക്കാണ് നമുക്ക് വിസ കിട്ടുന്നത്. അതിൽ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മീഡിയം ടേം സ്ട്രീമിൻ്റെ പേജിലേക്ക് നാവിഗേറ്റ് ആവും. ഇവിടെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എത്രയാണ് ഇതിൻ്റെ കോസ്റ്റ്, എത്രയാണ് വിസ പ്രോസസ്സിംഗ് ടൈം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊരു employersponsoredvisa ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കോസ്റ്റ് എംപ്ലോയറാണ് വഹിക്കുന്നത്, നമ്മളല്ല.
നഴ്സുമാർക്കും ഡോക്ടർമാർക്കും എഞ്ചിനീയർമാർക്കും മാത്രമല്ല ഓസ്ട്രേലിയയിൽ വരാൻ സാധിക്കുന്നത്. കാർപ്പൻ്റർ, അക്കൗണ്ടൻറ്റ്, ക്യാമറാമാൻ, അങ്ങനെ പല ഒക്യുപ്പേഷൻസും ആ സ്കിൽഡ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ കിടപ്പുണ്ട്. നിങ്ങൾ ആ സ്കിൽഡ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് ഞാൻ പറഞ്ഞ ആ വെബ്സൈറ്റിൽ ഒന്ന് കയറി നോക്കൂ. ഒരു പക്ഷേ നിങ്ങൾക്കും ഓസ്ട്രേലിയയിൽ വരാൻ സാധിച്ചേക്കും. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടായി കാണും എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ഡൗട്ട്സ് ഉണ്ടാവുകയാണെങ്കിൽ ഒട്ടും മടിക്കാതെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക. എല്ലാ കമൻസിനും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോയുടെ കാര്യം മറക്കണ്ട. ഓസ്ട്രേലിയയിൽ എത്തിയതിനു ശേഷം എന്തൊക്കെ സ്ട്രഗിൾസാണ് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നത് കാണുക, കൂടുതലായി കാര്യങ്ങളെ അറിയുക, അതിനുശേഷം മാത്രം നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക. ഞങ്ങളിവിടെ എങ്ങനെ എത്തി എന്നുള്ളതും 482 Visa എന്താണെന്നുള്ളതും നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു ഓസ്ട്രേലിയൻ വീഡിയോയുമായി കാണുന്നത് വരെ this is Sreeja Srijith signing off.